ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും ചാരു കൺമണിമോളും കൂടെ ഇതിൽ പോയിക്കൊണ്ടിരിക്കുവോ കാറിൽ. അപ്പോൾ കിരണിനാണെങ്കിൽ നല്ല സംശയം, മനോഹറെ പഠിച്ച പണി 18ഉം പയറ്റിയവനാ, അതുകൊണ്ട് തന്നെ അവനെ വിശ്വസിക്കാമോ കല്യാണി? കിരണേട്ടാ, അവൻ കള്ളനാണെങ്കിലും അവൻ പറഞ്ഞതിൽ കാര്യമില്ലാണ്ടില്ല. കാരണം അവൻ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവനിനി ജയിലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ കുറേ വർഷമാവും. അപ്പോഴത്തേക്കും അവന് വയസ്സായിട്ടുണ്ടാവും. ഇനി വയസ്സായ അവൻ എന്ത് ചെയ്യാനാ കിരണേട്ടാ? അതുകൊണ്ടിനി അവൻ പറഞ്ഞതിലും സത്യമുണ്ട് കിരണേട്ടാ. എനിക്ക് തോന്നുന്നില്ല കല്യാണി, അവനെ പഠിച്ച കള്ളനാ. ചിലപ്പോ കുഞ്ഞിനെ കാണാൻ വേണ്ടിയും ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ വേണ്ടിയും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തതാണെങ്കിലോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അനിയനെ തന്നെ ആലോചിച്ച് നോക്ക്, അവൻ്റെ കൂടെ ക്രിമിനലായി, അവനേക്കാളും ക്രിമിനലാണെന്ന് തന്നെ പറയാം. എന്ത് സ്നേഹത്തോടെയാ അവനെ അച്ഛൻ വളർത്തിയത്. എന്നിട്ടും അവനിങ്ങനെ ആയിപ്പോയില്ലേ കിരണേട്ടാ. മനോഹറിനെ അങ്ങനെ ആക്കാൻ മനോഹറിന്റെ ജീവിത സാഹചര്യം തന്നെയായിരിക്കും കാരണമായത്. കാരണം അവൻ ജീവിച്ച രീതികൾ അങ്ങനെയാണെന്നല്ലേ അവൻ അന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നി കിരണേട്ടാ. അല്ല കല്യാണി, നിനക്കിപ്പോൾ അവനോട് സിമ്പതിയൊക്കെ തോന്നി തുടങ്ങിയോ? ഇത് സിമ്പതി അല്ല കിരണേട്ടാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവനോട് ഏറ്റവും വലിയ ശത്രുതയാ സരയൂന്. അവൻ ജീവിതം തകർത്ത പെൺകുട്ടികളിൽ സരയൂന് മാത്രമേ അവനെ കൊല്ലാനുള്ള ദേഷ്യമുള്ളൂ. അവനെ എപ്പം മുന്നിൽ കണ്ടാലും കൊല്ലുമെന്ന് സരയു പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും വിക്രം പറയുന്നത് ഇനിയിപ്പോ നമ്മൾ കേട്ടിട്ട് കാര്യമില്ല. അവനും ഭയങ്കര ക്രിമിനൽ തന്നെയാണ്. പക്ഷെ മനോഹറിന് നിന്റെ അച്ഛനെ പോലെ എൻ്റെ അച്ഛനെ പോലെ ഒരു അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവൻ ഇതുപോലെയൊന്നും ആവില്ലായിരുന്നു തന്നെ എൻ്റെ സംശയം. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണി. മനോഹറിൻ്റെ മാറ്റം, മനോഹറിനെ നമ്മളിനി സ്നേഹിച്ച് സ്വീകരിച്ച് കൂടെ നിർത്തിയാലും സരയു അതിന് സമ്മതിക്കില്ല. സരയുനാണെങ്കിലും മനോഹർ എന്ന് വെച്ചാൽ ഇപ്പൊ കലിപ്പ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോൾ മനോഹർ നമ്മളോട് ഇത്ര ഇതൊക്കെ കാണിച്ചാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഈ കുഞ്ഞ് വലുതായി വരുമ്പോഴത്തേക്കും നമുക്ക് മനോഹർ പറയുന്നതല്ല കേൾക്കാൻ പറ്റുന്നത്, സരയുവിൻ്റെ വാക്കുകളാണ്. സരയുവാണ് നമ്മുടെ എല്ലാം. അങ്ങനെയുള്ളപ്പോൾ സരയുവിനെ വിഷമിപ്പിക്കാൻ പറ്റില്ല കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദ് പതുക്കെ പതുക്കെ ഹോസ്പിറ്റലിലെ വാതിൽ തുറന്ന് പുറത്തേക്ക് വരിക. ഈ സമയം പോലീസുകാരൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും ഡാ എവിടെ പോവാടാ എന്നും ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും കയ്യിലിരുന്ന പുതപ്പെടുത്ത് ഗംഗാപ്രസാദ് പോലീസുകാരൻ്റെ മുഖത്ത് മൂടി പോലീസുകാരനെ കുറേ ഇടിച്ചു. എന്നിട്ട് തള്ളിയിട്ടു. അതിനുശേഷം ഗംഗാപ്രസാദ് ഓടി രക്ഷപ്പെടുമ്പോഴത്തേക്കും നേഴ്സിനെ ഇടിച്ച് ഗംഗാപ്രസാദ് അവിടെ വീഴാൻ പോവുക. ഈ സമയം ഗംഗ തിരിഞ്ഞു നോക്കിയപ്പോൾ നേഴ്സ് സിസ്റ്റർ നന്നായിട്ട് ഗംഗാപ്രസാദിനെ തുറിച്ചു നോക്കി. അപ്പോഴത്തേക്കും മുഖം മറച്ചു പിടിച്ച് ഗംഗ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ഹെൽമെറ്റ് ഇട്ട് ബൈക്കിൽ കയറി ഗംഗാപ്രസാദ് പോയി. വേഷമൊക്കെ മാറി. അങ്ങനെ പോയത് നേരെ കാർത്തികയുടെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് പതുക്കെ ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്ന് അകത്ത് കിടന്നു. അതിനുശേഷം മുറി തുറക്കാൻ പോയപ്പോഴത്തേക്കും പറ്റിയില്ല. ഈ സമയമാണ് പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടത്. കാറിന്റെ ശബ്ദം കേട്ടതും ഗംഗാപ്രസാദ് മറിഞ്ഞു നിന്നു. കാർത്തിക കയറി കതക് തുറന്ന് ഉള്ളിലേക്ക് പോയി. അത് ഗംഗാപ്രസാദിന് നല്ലൊരു അവസരമായി. ഗംഗാപ്രസാദും പതുക്കെ പതുക്കെ കാർത്തികയുടെ പിന്നാലെ പോയി.
ഇതാരുടെ ഫോൺ?
എന്നിട്ട് പതുക്കെ കാർത്തിക ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാർത്തികയുടെ പിന്നിൽ ചെന്ന് നിന്നിട്ട് അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്തു. അതിനുശേഷം അതെടുത്ത് പതുക്കെ അടിക്കാനായിട്ട് ഓങ്ങുമ്പോഴത്തേക്കും കാർത്തിക തിരിഞ്ഞു നോക്കി. അപ്പോഴത്തേക്കും കാർത്തികയുടെ തലക്കിട്ട് ഒരൊറ്റ അടി. അടി കൊണ്ട് കാർത്തിക തെറിച്ചു വീണു. ചാകടി ചാക്, നീയൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് നോക്കി നിൽക്കുക. ഈ സമയം ചോരയിൽ കുളിച്ചു കിടക്കുന്ന കാർത്തികയെ സ്വപ്നം കണ്ട് ലക്ഷ്മി ചാടി എഴുന്നേക്കുക. മോളെ എന്ന് ഒച്ചത്തിൽ വിളിച്ചുകൊണ്ട്. അതിനുശേഷം ലക്ഷ്മി ഇത്തിരി വെള്ളം കുടിച്ചു. ലൈറ്റിട്ട് കാർത്തികയുടെ മുറിയിലേക്ക് ചെന്നു. മോളെ മോളെ എന്നും പറഞ്ഞ് വിളിച്ചു. കാർത്തിക എന്താ അമ്മേ, എന്തു പറ്റി, ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. ഈ സമയം എന്താ അമ്മേ, എന്തു പറ്റി? എൻ്റെ മോളെ ഞാനൊരു ദുസ്വപ്നം കണ്ടു, പേടിച്ചു പോയി. എൻ്റെ മോളെ ആ ഗംഗ അവൻ എൻ്റെ മോളെ കൊല്ലാൻ വരുന്നതായിട്ട് ഞാൻ കണ്ടത്. ഇല്ല, അടിച്ചു എന്ന് തന്നെ പറയാം. പതുങ്ങിയിരുന്ന് മോളെ ആക്രമിച്ചു. എന്നിട്ട് മോളുടെ തലയ്ക്ക് ഫ്ലവർ വേസ് കൊണ്ട് അടിച്ച് അവൻ രക്ഷപ്പെട്ടു. എൻ്റെ മോൾക്ക് സീരിയസ് ആയി. എനിക്ക് പേടിയാവുന്നു. അവൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഓരോ ദിവസവും മനസ്സിന് ഒരു സമാധാനം ഇല്ല മോളെ. എൻ്റെ അമ്മേ, ഇതൊക്കെ അമ്മയുടെ വെറും തോന്നലാ. അവനങ്ങനെയൊന്നുമില്ല. ഇത്രയും പോലീസുകാർ ചുറ്റും നിൽക്കുമ്പോൾ അവന് രക്ഷപ്പെടാൻ പറ്റുമോ? എൻ്റെ മോളെ, ഗംഗാപ്രസാദ് ആള്, അവന് രക്ഷപ്പെടാൻ അധികം ഇതൊന്നും വേണ്ട. അവനെ പഠിച്ച കള്ളനാ, എന്തും ചെയ്ത് അവൻ രക്ഷപ്പെടും. അങ്ങനെയുള്ളപ്പോൾ നമ്മളിത്തിരി സൂക്ഷിക്കണം മോളെ. സൂക്ഷിച്ചില്ലെങ്കിൽ അത് വേറെ വേറെ എന്തെങ്കിലും ഇതായിട്ട് മാറും. ആപത്തുകൾ സ്വയം വിളിച്ചു വരുത്തണം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കരയുക. അമ്മ എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? ഇപ്പം എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ മോളെ. ചില സ്വപ്നങ്ങൾ സത്യമാകാറുണ്ട്. അതുകൊണ്ട് ഗംഗാപ്രസാദ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമുക്ക് പേടിക്കണം മോളെ, പേടിക്കണം. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, മോള് സൂക്ഷിക്കണം. അതുപോലെ മോളെ മാത്രമല്ല, അവൻ പുറത്തു ചാടിയ കിരണിനും കല്യാണിക്കും ഒക്കെ ആപത്താ. എല്ലാവരും ആപത്തിൽ ഇതായി നിൽക്കുക മോളെ. എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെ ആയതുകൊണ്ട് മോള് സൂക്ഷിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് കരയുക. അമ്മേ വിഷമിക്കണ്ട, അവൻ ഹോസ്പിറ്റലിലല്ലേ, അവന് നല്ല സെക്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ട് അവൻ അത്ര പെട്ടെന്നൊന്നും എല്ലാവരെയും ഇടിച്ചു തകർത്ത് പുറത്തേക്ക് വരാൻ കഴിയില്ല. പോലീസുകാരല്ലേ അമ്മേ, അവർക്ക് നല്ല ശക്തിയുണ്ട്, ഇടിക്കാൻ നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ അവൻ അത്ര പെട്ടെന്ന് വരുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാലും മോളെ എനിക്ക് നല്ല ടെൻഷനുണ്ട് മോളെ. എന്തൊക്കെ സംഭവിച്ചാലും അവൻ്റെ കാട്ടായങ്ങൾ എന്നെ പേടിപ്പിക്കുന്നു. അവൻ്റെ രക്ഷപ്പെടലാണോ ഇത്? മനഃപൂർവ്വം ആ രാഹുൽ മനോഹറിനെ തല്ലാൻ പോയപ്പോൾ അയാളുടെ ഇടയിലേക്ക് എടുത്തു ചാടി അവൻ മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊക്കെയുള്ള ടെൻഷൻ എനിക്കുണ്ട്. ഇനി ഞാനൊരു തീരുമാനം എടുത്തു, അവൻ മരിക്കണം. അവൻ മരിച്ചു കഴിഞ്ഞാൽ അവന് നമുക്ക് ബലിയിടാം മോളെ. അവൻ്റെ കർമ്മങ്ങളൊക്കെ നമ്മൾ രണ്ടുപേരും കൂടെ ചെയ്യും. അതിനൊരു പാപവും ഇല്ല. ഒരു പാപി മരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല മോളെ. അവൻ മരിക്കട്ടെ. അവൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തോടെ നമുക്ക് ജീവിക്കാം. അതായിരിക്കും നല്ലത്.
അവനെ കൊല്ലണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു മോളെ. ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവൻ ചാകട്ടെ, അവൻ ഇനി ജീവനോടെ ഇരിക്കാൻ പാടില്ല. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ഒരാളെ കൊല്ലാനുള്ള മനസ്സൊക്കെ നമുക്കുണ്ടോ? ഇല്ല മോളെ. പക്ഷെ അവനൊരു ദുഷ്ടനാ. അവൻ ജീവിച്ചിരുന്ന എൻ്റെ മോളെ അവൻ ജീവിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അവൻ ചാകണം, അവൻ ചത്തുപോയിക്കോട്ടെ, എന്നാലേ എനിക്ക് സമാധാനാവൂ. അത് കേട്ടതും നമ്മുടെ കാർത്തികയ്ക്ക് പേടിയാവുക. അമ്മേ വേണ്ടമ്മേ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അവൻ എത്ര ദുഷ്ടനാണെങ്കിലും ഒരാളെ കൊല്ലാനുള്ളതൊന്നും നമുക്കില്ലമ്മേ. അവൻ ചെയ്യട്ടെ, എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോട്ടെ. എത്രത്തോളം അവൻ ഉപദ്രവിക്കുന്നു അത്രത്തോളം ഉപദ്രവിച്ചോട്ടെ, എനിക്കതിൽ സങ്കടമൊന്നുമില്ലമ്മേ. പക്ഷേ എന്തായാലും അവന് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കിരണിനോ കിരണിൻ്റെ അച്ഛനോ തള്ളി അച്ഛനെയോ മാറ്റി നിർത്തിയിട്ട് അവന് നമ്മളെ തൊടാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്തിനെങ്ങനെ പേടിക്കുന്നേ? പേടിയാ മോളെ, മനസ്സ് നിറയെ പേടിയാ. പേടി ഉള്ളിൽ കൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എൻ്റെ മോളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവൻ ഏതവനാണെങ്കിലും അവൻ മരിക്കണമെന്നേ ഞാൻ വിചാരിക്കൂ. അവൻ മരിക്കണം മോളെ, അവൻ മരിക്കണം. അവൻ മരിച്ചാലേ എനിക്ക് സമാധാനമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ വീണ്ടും പോയി കിടക്കുക. ഈ സമയം കാർത്തിക, ഈശ്വര, അമ്മയ്ക്ക് മറ്റൊന്നും തോന്നരുതേ, എന്നെ രക്ഷിക്കാനായി അമ്മ അവനെ കൊന്ന എൻ്റെ അമ്മയുടെ ജീവിതം പിന്നെ ജയിലിലായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കാർത്തികയും കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. കല്യാണിയും കിരണും കൂടെ നടക്കാൻ ഇറങ്ങിയിരിക്കുക. എന്തായാലും മനോഹർ, സരയു ഇവരൊക്കെ നമ്മുടെ മനസ്സിലിപ്പോൾ ഒരു ഭാരമാണ് അല്ലേ കിരണേട്ടാ? അതെ, ഇനിയിപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നതെന്ന് ഓർക്കുമ്പോഴാണ് അതിനേക്കാളും വലിയ ടെൻഷൻ. എന്തായാലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മനോഹർ ചെയ്ത തെറ്റുകളെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവൻ്റെ തലേ വന്ന് കിടക്കുമല്ലേ. അവൻ ചെയ്ത തെറ്റുകളൊക്കെ ഇപ്പം അവന് തിരിച്ചടിയായിട്ട് വരിക. കാലം അവന് തിരിച്ചടി കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവൻ ജയിലിൽ തന്നെ ജീവിക്കും. പക്ഷെ സരയുവിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം. ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോഴും അവളുടെ മനസ്സ് മുഴുവനും നീറിക്കൊണ്ടിരിക്കുക. മനോഹറിനെ പോലൊരു ഭർത്താവിനെ കിട്ടിയപ്പോൾ അവൾ ഒരുപാട് അഹങ്കരിച്ചു, ഒരുപാട് സന്തോഷിച്ചു. അതൊക്കെ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതായെന്ന് ഓർക്കുമ്പോൾ ആർക്കാണെങ്കിലും സഹിക്കാൻ പറ്റില്ലല്ലോ കിരണേട്ടാ. അത് ശരിയാണ്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണി. മനോഹറും വിക്രമും ഗംഗാപ്രസാദും ഒന്നും ഇനി ഒരിക്കലും പുറലോകം കാണരുത്. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എത്രയൊക്കെ തിരിച്ചടി കിട്ടിയിട്ട് നന്നാവാത്ത ഒരുത്തരും കൂടിയുണ്ട് എൻ്റെ അങ്കിള്. അയാളും പുറത്തിറങ്ങരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വന്ന് കിരണിൻ്റെയും കല്യാണിയുടെ മുന്നിൽ നിൽക്കുക. അപ്പോൾ അതിൽ നിന്ന് ലക്ഷ്മിയമ്മ ഇറങ്ങുക. ആഹാ, ലക്ഷ്മിയമ്മ നടക്കാൻ വന്നതാണോ? ഇല്ല മോളെ, ഞാൻ നിങ്ങളെ കാണാൻ വന്നതാ. ഞങ്ങളെ കാണാനോ? എന്താ ലക്ഷ്മിയമ്മേ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ ഗംഗാപ്രസാദ് അവൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. അമ്മ എന്തിനാ പേടിക്കുന്നേ? അവിടെ ഒന്നും സംഭവിക്കില്ല. അവിടെ എല്ലാം കൊണ്ടും വേറെ ഇതൊക്കെയാണമ്മേ. അവിടെ പോലീസൊക്കെ നിറയെ ഉണ്ട്. ഗംഗാപ്രസാദ് പുറത്ത് ചാടില്ല മോളെ. അവൻ പഠിച്ച കള്ളനാ. അങ്ങനെയുള്ളപ്പോൾ അവനെ നമ്മൾ സൂക്ഷിക്കണം. അവൻ പോലീസുകാരെ തല്ലിക്കൊന്നിട്ടാണെങ്കിലും പുറത്ത് ചാടും.
അതിനുശേഷം അവൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരും, എൻ്റെ മോളെ കൊല്ലും, പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളെ രണ്ടുപേരെയും ഇല്ലാതാക്കും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവൻ ചെയ്യും മോളെ. ആ പേടി ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ അലട്ടുക. ആ അമ്മ ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഒരു ഗുണ്ടയെ, ഒരു സാധാരണ ഗുണ്ടയെ നമ്മൾ ഇങ്ങനെ പേടിക്കണോ? അവൻ സാധാരണ ഗുണ്ടയല്ല മോളെ. അവൻ എങ്ങനെയുള്ളവനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സൂക്ഷിക്കണം, അവനെ നന്നായിട്ട് സൂക്ഷിക്കണം. അവനെപ്പോലെ ഒരു പക്ക ക്രിമിനൽ ഈ ലോകത്ത് വേറെ ഇല്ല. അവൻ കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർന്നിട്ടുണ്ട്, ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. ചോര കണ്ട് അറപ്പ് തീർന്നവനാ. അതുകൊണ്ട് ആശുപത്രിയിൽ നിന്നും ചാടിയ നേരെ അവൻ വരുന്നത് എൻ്റെ മോളുടെ അടുത്തേക്കായിരിക്കും. എൻ്റെ മോളെ കൊല്ലും. ഞാനിന്ന് കണ്ട ദുസ്വപ്നം അങ്ങനെയായിരുന്നു. കാർത്തിക ചേച്ചി എന്നെ വിളിച്ചപ്പോൾ എല്ലാം പറഞ്ഞായിരുന്നമ്മേ. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. അത് വെറും മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീയും ഇതുപോലെ സ്വപ്നം കാണാറില്ലേ? എന്നിട്ട് അതൊക്കെ ഫലിക്കാറില്ലേ? അതുപോലെ ഇതിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കണം. അത് കേട്ടതും അത് ശരിയാണ്, പക്ഷേ എന്ത് ചെയ്യാനമ്മേ, എന്തായാലും ചില സ്വപ്നങ്ങളെ ഫലിക്കും, എല്ലാം ഒന്നും ഫലിക്കില്ല. ഗംഗാപ്രസാദിന് ചുറ്റും സെക്യൂരിറ്റി ഉണ്ട്. അത്ര പെട്ടെന്നൊന്നും അവന് പുറത്തു പോകാൻ കഴിയില്ല. കിരണേ മോനെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ മോൻ ചെയ്യോ? എന്താ അമ്മേ? അത് മോൻ്റെ അച്ഛനോട് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഗുണ്ടകളെ വെച്ച് അവനെ അങ്ങ് തീർത്തേക്കാൻ പറ. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ. അവനിനി ജീവിച്ചിരിക്കാൻ പാടില്ല. അവൻ മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം മോനെ. വിക്രമും രാഹുലും ഒക്കെ അത്ര വലിയ ഗുണ്ടകളല്ല. എന്ന ഗംഗാപ്രസാദ് അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. അതുകൊണ്ട് അവനെ കൊല്ലണം. ചന്ദ്രസേനൻ സാറിനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ആ ഗുണ്ടകളെ വെച്ച് അവനെ അങ്ങ് തീർത്ത് കളഞ്ഞേരെ. അതിനുശേഷം അവൻ്റെ കർമ്മങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അവൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനും എൻ്റെ മോളും കൂടെ ചെയ്തോളാം. എനിക്ക് എന്നാലേ ഒരു സമാധാനം കിട്ടൂ എന്നും പറയാം. അമ്മേ, ഒരാളെ കൊല്ലാനൊക്കെ നമ്മൾ തുനിയണോ? അത് തെറ്റല്ലേ അമ്മേ? അങ്ങനെ ഒരാളെ കൊന്നാൽ നമുക്ക് എന്ത് കിട്ടും? ഒന്നും വേണ്ട മോളെ, സമാധാനം കിട്ടണം. ഈ ലോകത്ത് എൻ്റെ മോള് സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ, എൻ്റെ കാർത്തിക മോളും അവളുടെ കുടുംബവും കുഞ്ഞുങ്ങളും ഒത്ത് അവൾ സന്തോഷമായിട്ട് സുഖമായിട്ടും ജീവിക്കണമെങ്കിൽ അവൻ മരിക്കണം. അതുകൊണ്ട് അവനെ കൊന്നാലേ എനിക്കിനി സമാധാനം ഉണ്ടാവും. അവൻ മരിച്ചിട്ടേ എനിക്കിനി ഉറക്കമുള്ളൂ. അവനെ കൊന്നിട്ടേ ഞാനിനി സമാധാനത്തോടെ ഉറങ്ങും. മരിച്ചു പോയിക്കോട്ടെ, അതിനുശേഷം എനിക്കെന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ചന്ദ്രസേനൻ സാറ് ഗുണ്ടകളെ വിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ചെയ്തോളാം. അവൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. എനിക്കറിയാം അവൻ എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അങ്ങ് പോവുക. ലക്ഷ്മി അമ്മ പറഞ്ഞതിലും കാര്യമുണ്ടോ കിരണേട്ടാ? എനിക്ക് തോന്നുന്നില്ല. ഇതൊരു അതിമോഹമല്ലേ? കാരണം ഒരാളെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് അത് വലിയ തെറ്റല്ലേ കിരണേട്ടാ? എല്ലാം ശരി തന്നെയാണ്. പക്ഷെ അയാളെ കൊന്നതുകൊണ്ട് നമുക്കും ഉപകാരമുണ്ട് കല്യാണി.
കാരണം അവനൊരു പക്ക ക്രിമിനലാ. ഒരാളെ കൊല്ലാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ശരി തന്നെയാ. ഈ കോടതികളുടെ വിധി മനസ്സിലായിട്ടുണ്ടോ? പക്ക ക്രിമിനല്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എത്രയൊക്കെ ക്രിമിനൽ തരം ചെയ്തിട്ടും അവസാനം അവരെ എന്തുകൊണ്ടും തൂക്കിലേറ്റാൻ വിധിക്കുന്ന കോടതിയുണ്ട്. ഇവിടെ ഗംഗാപ്രസാദിനെയും വിക്രത്തിനെയും രാഹുലിനും ഒക്കെ അർഹതയുള്ളതാണ് ആ തൂക്കുകയറ്. എന്നിട്ട് പോലും തൂക്കിൽ കയറ്റാൻ അവരെ വിധിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവനെ കൊല്ലുന്നത് തന്നെയാണ് നല്ലത്. ഏയ് വേണ്ട കിരണേട്ടാ, അതൊക്കെ നമ്മൾക്ക് ദോഷം ചെയ്യും. കാരണം എത്ര ക്രിമിനൽ ആണെങ്കിലും നമ്മൾ അവനെ കൊന്ന അത് പാപമാ കിരണേട്ടാ, പാപം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ലക്ഷ്മിയമ്മയാണ് കാണിക്കുന്നത്. അതെ, എൻ്റെ മോൾക്കും അവളുടെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ എന്തും ഞാൻ ചെയ്യും. എൻ്റെ മോളെ രക്ഷിക്കാൻ ഞാൻ അവനെ കൊന്നു വരും. അവനെ കൊന്നതിന് ശേഷം ജയിലിൽ പോകാനാണ് എൻ്റെ വിധിയെങ്കിൽ ഞാനത് സന്തോഷത്തോടെ ഏറ്റുമേടിക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്, അത്രയ്ക്ക് സങ്കടം. എൻ്റെ കുഞ്ഞിനൊരാപത്ത് സംഭവിക്കാതിരിക്കാൻ ജയിലിൽ പോയി കിടക്കാനും എനിക്ക് കുഴപ്പമില്ല. തൂക്കുകയറാണ് കോടതി എനിക്ക് വിധിക്കുന്നതെങ്കിൽ അതും ഞാൻ ഏറ്റുവാങ്ങും. അവനെ കൊന്നിട്ടാണെങ്കിൽ അതാണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ ഞാൻ അതിനേക്കാൾ കൂടുതൽ സന്തോഷിക്കും. ഞാൻ മരിച്ചാലും എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. ഇതെൻ്റെ വാശിയാ. ഇവിടെ കിരണും കല്യാണിയും CS ഒന്നും എൻ്റെ കൂടെ നിന്നില്ലെങ്കിലും എൻ്റെ മോളുടെ ജീവൻ രക്ഷിക്കാൻ ഗംഗാപ്രസാദിനെ ഞാൻ തീർത്തിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ലക്ഷ്മിയമ്മ ഇങ്ങനെ കസാരയിലിരിക്കുക. ഈ സമയം പിന്നീട് CS-നെയും രൂപയെയും കല്യാണിയെയും കിരണിനെയും ആണ് കാണിക്കുന്നത്. ലക്ഷ്മിയമ്മ ഭയങ്കര കടുത്ത തീരുമാനത്തിലാച്ചാ. കാരണം കാർത്തികയുടെ ജീവിതം അപകടത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ കാർത്തികയെ രക്ഷിക്കാൻ ഗംഗാപ്രസാദിനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്നാ പറഞ്ഞിരിക്കുന്നത്. മോനെ, അവൻ ആശുപത്രി ചാടുവൊന്നുമില്ല. അവന് ചുറ്റും സ്ട്രിക്റ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റിയെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവൻ ഹോസ്പിറ്റലിൽ നിന്നും പോലീസിന്റെ വലയിൽ നിന്നും ചാടിയാലും അവനെ പുറത്താരും വിടാനുള്ള ഉദ്ദേശമില്ല. അവന് ചുറ്റും ആ 16 കണ്ണുകളുണ്ട്. അതുകൊണ്ട് മോൻ പേടിക്കുകയും വേണ്ട. പക്ഷേ ലക്ഷ്മി അമ്മയ്ക്ക് അങ്ങനെയല്ല ചാ, അവർക്ക് നല്ല പേടിയുണ്ട് അവരുടെ മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത്. പിന്നെ ഈ തരുണിമ എന്ന് പറയുന്നൊരു പെൺകുട്ടി അവനെ കാണാൻ വന്നു. അവനെ അകത്ത് കിടക്കുമ്പോഴും പുറത്ത് നമുക്ക് ശത്രുക്കളായിട്ടുള്ളവരാ എന്നെ ആക്രമിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഈ തരുണിമയും സ്റ്റെഫിയും ഒന്നാണോ എന്നറിയില്ല. സ്റ്റെഫി എന്ന് പറയുന്ന പെൺകുട്ടി ഈ നാട്ടിൽ ഇത്തിരി പിടിപ്പുള്ളവളാ. കാരണം അവൾക്ക് ഇവിടെ ബിസിനസ്സൊക്കെ ഉണ്ട്. ആ ബിസിനസ്സിലൊക്കെ സൈൻ ചെയ്തിരിക്കുന്നത് സ്റ്റെഫി എന്നാ. ആൾമാറാട്ടം നടത്തുന്നവർക്കും ചെരുപ്പ് മാറ്റുന്നത് പോലെ പേര് മാറ്റാലോ അച്ഛാ. ചിലപ്പോ ഈ സ്റ്റെഫിയുടെ ഒറിജിനൽ പേര് തരുണിമയെന്നാണെങ്കിലോ, ഇനി തരുണിമയുടെ ഒറിജിനൽ പേര് സ്റ്റെഫി എന്നാണെങ്കിലോ? അത് ശരിയാ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഗംഗാപ്രസാദിനെ ഇനി രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ആപത്തൊരുപാടാ. പക്ഷേ ഞാൻ കണ്ട സ്വപ്നം അത് ഫലിക്കുമെന്നൊരു പേടി എൻ്റെ മനസ്സിലുണ്ട് കിരണേട്ടാ. ആ സ്വപ്നം എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ സ്വപ്നം ഇപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ കിടക്കുക. അതുകൊണ്ട് എന്തോ വലിയ ആപത്ത് സംഭവിക്കാൻ പോകുന്നത് പോലെ തോന്നുന്നു. എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കണം എന്നും കല്യാണി പറയുന്നത് കേട്ട് ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുവാണ് നമ്മുടെ കിരണും രൂപയുമൊക്കെ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.